ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫുൾ ബോഡി ബ്രൈറ്റനിങ് അതുപോലെ തന്നെ ആന്റി ഏജിങ്ങിന് നമുക്ക് വീട്ടിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പറ്റാവുന്ന നമുക്ക് പെരട്ടാവുന്ന ഒരു മോയ്സ്ചറൈസിങ് ലോഷനാണ്. കുളി കഴിഞ്ഞ് അപ്പം തന്നെ പരട്ടുമ്പോഴാണ് കൂടുതൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുക. അതായത് ആ മോയ്സ്ചറൈസ് ആയിട്ടുള്ള, അതായത് ആ ഈർപ്പമായിട്ടുള്ള സ്കിന്നിലേക്ക് നമ്മൾ മോയ്സ്ചറൈസർ കൊടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അതിന്റെ ഗുണം കിട്ടുക കേട്ടോ. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോണത് ജസ്റ്റ് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിൽ ഒരെണ്ണം ബേസ് ആണ് അലോവേര. മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് നമുക്ക് കൂടുതൽ ഗുണം തരുന്നത്. അപ്പൊ ആകെ നമുക്ക് പറഞ്ഞാൽ ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റേ ഉള്ളൂ ഈ ഒരു മോയ്സ്ചറൈസിങ് ലോഷൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ. ഞാൻ ഒരു ബോട്ടിൽ ഇത് ട്രൈ ചെയ്തിട്ട് നോക്കുമ്പോഴാണ് ഇതിന്റെ ഗുണങ്ങൾ, അതായത് ഒരു ബോട്ടിൽ ഫുള്ള് ഇത് എടുത്തിട്ട് മോയ്സ്ചറൈസിങ് ലോഷൻ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് നല്ല മാറ്റങ്ങൾ, അതായത് നമ്മുടെ ബോഡിയിലുള്ള റിങ്കിൾസ്, എസ്പെഷ്യലി നമുക്ക് കൈയിൻ്റെ ഈ പുറത്തൊക്കെയുള്ള ചുളിവുകളൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡ്യൂസ് ആവുന്നുണ്ട്. ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലോണം ചെറുപ്പാക്കി നമ്മുടെ സ്കിന്നിനെ നല്ലോണം ചെറുപ്പാക്കാനൊക്കെ സഹായിക്കുന്നതും കുറച്ചും കൂടി ആന്റി ഏജിങ് അതുപോലെ തന്നെ നമുക്കൊരു യൂത്ത്ഫുൾ ആയിട്ടൊക്കെ ഫീൽ ചെയ്യണ ഒരു മോയ്സ്ചറൈസർ ആണ് ഇത്. നമുക്ക് ബ്രൈറ്റനിങ്ങും തരും കേട്ടോ, നല്ലോണം ചെറുപ്പാക്കുകയും ചെയ്യും. ഇൻഗ്രീഡിയൻസ് അങ്ങനത്തെയാണ്. അപ്പൊ എന്തായാലും നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണതാ. കുറേ കാലം നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ നോക്കാം എങ്ങനെയാണ് ഈ full body brightening anti ageing moisturising lotion ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത്.
നമുക്കിതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഈ ഹൊഹോബ ഓയിൽ എന്ന് പറയുന്നില്ലേ, ഇതാട്ടോ. ഇത് നമുക്ക് ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മുടെ ആന്റി ഏജിങ്ങിന് അടിപൊളിയാണ് ഈ ഓയിൽ. ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാം. കാരണം ഇത് നോൺ കൊമഡോജനിക് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിമ്പിൾസ് വരുന്നുള്ള പേടിയും വേണ്ട. ഞാനിവിടെ ഖാദിയുടെയാണ് ഹൊഹോബ ഓയിൽ എടുത്തിരിക്കുന്നത്. ഇത് ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട്. അതായത് നമ്മുടെ ഞാൻ ഓൾറെഡി മുന്നേ മേടിച്ചത് ആമസോണിൽ നിന്നായിരുന്നു. അതിന് കുറച്ച് റേറ്റ് കൂടുതലും പിന്നെ ലിങ്ക് ടാഗ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പുതിയത് ട്രൈ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഖാദിയിൽ മേടിച്ചത്. അപ്പോൾ ആമസോണിൽ നമുക്ക് ഒറ്റ കുപ്പിയായിട്ട് കിട്ടിയായിരുന്നു 100 ml പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ബോട്ടിലായിട്ടാണ് വരണത് കേട്ടോ, 50 50 ml വെച്ചിട്ട്. അപ്പോൾ ഞാനിത് പുതിയ ബോട്ടിലാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് സാഫ്രോണും കൂടി മിക്സ് ആയിട്ടുണ്ട്. അത്രയോ ഒരു വ്യത്യാസമേ ഉള്ളൂ. എന്നാലും ഹൊഹോബ ഓയിൽ തന്നെയാണ് കേട്ടോ. അത് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജൊജോബ എന്നാണ് ഇതിൻ്റെ അവർ എഴുതുമ്പോൾ, പക്ഷേ ഹൊഹോബ ഓയിൽ എന്നാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത് നമുക്കിങ്ങനെ വേണ്ടത് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഈ ഒരു ഓയിൽ നമുക്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഈ ഓയിൽ തന്നെ വേണം കേട്ടോ. ഇതിലേക്ക് ഒരു 10 സ്പൂൺ അല്ലെങ്കിൽ ഒരു 5-6 സ്പൂണെങ്കിലും ഈ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതിൻ്റെ ബേസിന് വേണ്ടി അലോവേര ജെല്ല്, ഞാനിവിടെ നിലാസർഫിന് അലോവേര ജെല്ല് എടുത്തിരിക്കണേ. ഇത് നമ്മുടെ ഹെയറിലും യൂസ് ചെയ്യാൻ പറ്റും, സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഓയിലാട്ടോ, ഹൊഹോബ ഓയിലാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അതായത് ഹെയറിന് മാത്രം സ്കിന്നിന് മാത്രം അങ്ങനെ ഇല്ല കേട്ടോ, രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇതൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബോഡി കുറച്ചും കൂടി ഒരു ഗ്ലോയിങ്, അതുപോലെ നാച്ചുറലി നമ്മുടെ ടോൺ ഇമ്പ്രൂവ് ആവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നതാണ് ഈ ഹൊഹോബ ഓയിൽ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അലോവേര അത്യാവശ്യം ഇതൊന്ന് ബേസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്രീം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഇതൊരു തിക്ക് ക്രീമാവും. അപ്പോൾ നമുക്ക് ആ ക്രീം പരുവം നമുക്കൊരു ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. ബീറ്റർ വെച്ചിട്ട് കുഞ്ഞ് ചെറിയ ബീറ്റർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഞാൻ കുറച്ചും കൂടി അലോവേര ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ക്രീം ടെക്സ്ചർ ആവണമെങ്കിൽ കുറച്ച് നല്ല രീതിക്ക് തന്നെ ഇത് മിക്സ് ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ അലോവേര ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്ത് സൂക്ഷിക്കാൻ പറ്റും, നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാം. ഫേസിൽ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് നമുക്ക് ഫേസിലത്തെ ആ ഒരു എങ്ങനെ വേണമെന്നുള്ളത് നല്ല റിസൾട്ട് കിട്ടാൻ ബ്രൈറ്റനിങ്ങിനൊക്കെ. അപ്പോൾ ഇത് ഞാൻ ബോഡിക്കാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് നമുക്ക് അത്യാവശ്യം ഞാനൊരു ബോട്ടിൽ ഫുള്ളാക്കി നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ടെക്സ്ചർ ഇങ്ങനെ മാറി മാറി നല്ലൊരു തിക്കൻ, അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ക്രീം വരും, ക്രീമായിട്ട് വരും കേട്ടോ. നല്ല പ്ലം, നല്ല എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്രീം വരും. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ക്രീമിൻ്റെ പരുവത്തിൽ തന്നെ വരും കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുളിക്കുമ്പോഴും രാത്രി കുളി കഴിഞ്ഞിട്ടും രാത്രി കിടക്കാൻ നേരത്തും നമുക്കൊരു കൈയും കാലിനൊക്കെ പ്രൊട്ടക്ഷൻ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലതാട്ടോ, മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ കുറേ മേടിച്ച് യൂസ് ചെയ്യുന്നവരാണല്ലോ കുറേ പേരൊക്കെ. അപ്പം നമുക്ക് ഇത് ഭയങ്കര ഇഫക്റ്റീവാണ്. നമുക്ക് കൈയിൻ്റെ പുറത്തുള്ള എസ്പെഷ്യലി അമ്മമാർക്കൊക്കെ നമുക്ക് ഈ അടുക്കള പണി എടുത്തിട്ട് നമ്മൾ വെള്ളം സോപ്പൊക്കെ എപ്പോഴും തട്ടിയിട്ട് ഇങ്ങനെ ഒരു ചുളിവും ഒക്കെ ഉണ്ടാവില്ലേ, ഒരു നീറ്റല്ലാത്തൊരു രീതിയിലൊക്കെ നമ്മുടെ കൈയാണ് മെയിനായിട്ട് ഉണ്ടാവുക. കൈൻ്റെ പുറം ഭാഗത്തൊക്കെ അതൊക്കെ നല്ല രീതിക്ക് തന്നെ സോഫ്റ്റ് ആൻഡ് അതുപോലെ സ്കിന്നിനൊക്കെ കുറേ കൂടി ആ ഒരു ചെറുപ്പാക്കാനൊക്കെ സഹായിക്കും. സ്കിന്നൊക്കെ കുറച്ചും കൂടി ടൈറ്റ് ആവും, നല്ല വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. നല്ല രസമാവും കൈയൊക്കെ കാണാനായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. നമ്മൾ കുളിക്കണ സ്ഥലത്ത് തന്നെ നമുക്ക് ഉപയോഗിക്കാം, പെട്ടെന്ന് കിട്ടുന്ന മാതിരി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്രീം ഉണ്ടാവുക. ഇനി ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കയ്യിലും കാലൊക്കെ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടില്ലേ. ഇതാ ഇവിടെ നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 2 മാസത്തേക്കൊക്കെ ഒരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉണ്ടാവും കേട്ടോ. പുറത്ത് തന്നെ വെക്കാം, നമുക്കിങ്ങനെ ബാത്റൂമിൽ തന്നെ യൂസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുളി കഴിഞ്ഞ് വശം എടുത്ത് അപ്ലൈ ചെയ്യാനൊക്കെ എളുപ്പമാണ്. വളരെ സിമ്പിളാണ്. ജസ്റ്റ് ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഈ ഹൊഹോബ ഓയിൽ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. നമ്മുടെ സ്കിന്ന് ചെറുപ്പാക്കാനും ആൻറ്റി ഏജിങ്ങിനും റിങ്കിൾസിനെ പ്രിവെന്റ് ചെയ്യാനും നമുക്ക് ഫൈൻ ലൈൻസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ റെഡ്യൂസ് ആവും. ഒരു പരിധി വരെ അത് വരുന്നത് തടയാനും സഹായിക്കും കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കൈമൊക്കെ അതെങ്ങനെയാണ് വരിക നമ്മുടെ ക്രീം കേട്ടോ. നല്ല തിക്കായിട്ടിരിക്കുക, നല്ല രീതിക്ക് തന്നെ ഇത് ബ്ലെൻഡ് ചെയ്യണം. നമുക്കിത് ബീറ്ററൊക്കെ വെച്ച് ബ്ലെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല നമ്മളെ ഫ്ലഫി മാതിരി കിട്ടും. നമ്മൾ മേടിക്കണ ക്രീം മാതിരി. നമ്മൾ കൈ വെച്ച് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ ചെറിയ ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഈസിയാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ശരിക്കും നമുക്കൊരു എണ്ണമയം പോലെ തോന്നില്ല. അതാ ഇത് നമ്മുടെ ബോഡിയിലെ ടാനും കാര്യങ്ങളൊക്കെ മാറ്റാനും കൂടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കുറച്ചെടുക്കുക, ഇതാ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഇതാ ഇതുമാതിരി കണ്ടില്ലേ. അപ്പം നമ്മളിതാ ഇതുമാതിരി പുരട്ടിയിട്ട് ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ കുളി കഴിഞ്ഞ വശം ചെയ്യുകയാണെങ്കിൽ നല്ല ഗ്ലോയും ഒക്കെ കിട്ടും കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടാനും കാര്യങ്ങളൊക്കെ മാറും, ബ്രൈറ്റൻ ആവും. കണ്ടില്ലേ നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ വരുന്ന ആ ഒരു ഗ്ലോ കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ നിൽക്കും കേട്ടോ, കുറേ നേരം നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കും. അതുപോലെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ആവും. അപ്പോൾ കണ്ടില്ലേ നല്ല രീതിക്ക് തന്നെ ചേഞ്ച് ആവും, നല്ല രീതിക്ക്. ഇതിനുള്ളൊരു ചെറിയൊരു സ്പാച്ചുലൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് എടുക്കാൻ സുഖമായിട്ടോ. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് എടുത്തത് മാത്രം കേടാവൊന്നുമില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യം മേടിച്ചത് ഈ ഹൊഹോബ ഓയിൽ ജസ്റ്റ് ഓരോ ഡ്രോപ്പ് എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് എണ്ണമയം പോലെ ഫീൽ ചെയ്യും. അതായത് നമ്മൾ ഈ എണ്ണയാണല്ലോ അപ്ലൈ ചെയ്യണത്. അപ്പോഴാണ് എനിക്കിതൊരു ക്രീമായിട്ട് ട്രൈ ചെയ്തത്. അപ്പം എനിക്ക് നന്നായിട്ട് തോന്നിയിരുന്നു. പക്ഷെ നമുക്കൊരു എണ്ണമയം പോലെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനത് കുറച്ചും കൂടി അതിനൊന്ന് മാറ്റിയിട്ടാണ് ഇങ്ങനെ ആക്കി ട്രൈ ചെയ്തത്. നല്ലതാണ്, ഇഫക്റ്റീവാണ്, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഒരു 25-30 ഒക്കെ പ്ലസ് കഴിഞ്ഞ ഒരു മസ്റ്റായിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ സിമ്പിളാണല്ലോ, നമുക്ക് കഴിയുന്നതനുസരിച്ച് നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളും ധാരാളം കിട്ടുകയും ചെയ്യും. നമുക്കിങ്ങനെ വേറെ കെമിക്കലും കാര്യങ്ങളും ഇല്ലാത്ത പുറത്തുനിന്നൊക്കെ മേടിക്കണ, നമ്മൾ ഒരു പുറത്തുനിന്ന് മേടിക്കണ ഒരു മോയ്സ്ചറൈസിങ് ലോഷൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ മേടിക്കാൻ നിൽക്കണേക്കാളും ഇത് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ കുറേ കാലം നിൽക്കുകയും ചെയ്യും. നമുക്ക് തന്നെ ആവശ്യത്തിനനുസരിച്ച് തയ്യാറാക്കാം. അതൊക്കെ നല്ല ബെനിഫിറ്റ് ആണ്, ഒപ്പം തന്നെ നല്ല ഗുണങ്ങളും. അപ്പൊ എന്തായാലും ഇത് ട്രൈ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു full body brightening anti ageing moisturising ലോഷനാണ് ഇത്. നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴും ചെയ്യാം. ഏറ്റവും നല്ലത് കുളി കഴിഞ്ഞ വശവും പിന്നെ നമ്മൾ കെടുക്കാൻ പോണ നേരത്തെ കൈമയും കാലുമയും നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ട് കെടുക്കുക. അപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആവും, റിങ്കിൾസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടത്തേക്ക് നല്ല രീതിക്ക് തന്നെ മാറും കേട്ടോ. വിസിബിൾ ആയിട്ട് മാറ്റങ്ങൾ കാണാൻ പറ്റും. ഇവിടേക്ക് ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചുളിവ് വരില്ലേ സ്കിന്നിന്, അതൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും കേട്ടോ. എനിക്ക് നല്ലൊരു എന്താ പറയുക ഫീഡ്ബാക്ക് ആയിരുന്നു ഇതൊരു കുപ്പി യൂസ് ചെയ്തപ്പോൾ. ഞാൻ പറഞ്ഞ മാതിരി ആക്ച്വലി ഞാൻ ഖാദിയുടെ അല്ല യൂസ് ചെയ്തത്, ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത് ഈ ഹൊഹോബ ഓയിൽ. അപ്പോൾ അതങ്ങനെ ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ടാഗ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഫ്ലിപ്കാർട്ടാണ് ടാഗ് ചെയ്യാൻ എളുപ്പം, ഇങ്ങനെ നമ്മൾ കാണിക്കുമ്പോൾ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ പുതിയത് മേടിച്ചപ്പോൾ ഖാദിയുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത് കേട്ടോ. പിന്നെ റേറ്റ് കുറവുണ്ട് ഫ്ലിപ്കാർട്ടിൽ, അതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you.